സൂറത്തുൽ വാഖിയ ഓതിയാൽ ദാരിദ്ര്യം വരൂല എന്നുള്ളത് മുഹമ്മദ് നബി പറഞ്ഞിട്ട് നമുക്ക് ഈമാനല്ല. ആണെങ്കിൽ ഓതുമല്ലോ. മനുഷ്യന്മാരെ, വെസ്റ്റ് വില്ലൂർക്കാരെ, ഞാൻ നിങ്ങളോട് തന്നെയാണ് ഈ പറയണത് കേട്ടോ, വേറെ നാട്ടുകാരോട് വർത്താനല്ല. അത് ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞോണ്ട് ഇപ്പം നിങ്ങളോടാ പറയണേ. ദാരിദ്ര്യം പേടിയില്ലാത്ത ആരാളുള്ളത്? ആരും ഉണ്ടാവില്ല. ദാരിദ്ര്യം ഭയമില്ലാത്ത ആരുമില്ല. പതിനഞ്ച് സൂപ്പർ മാർക്കറ്റ് ഉണ്ടായാലും ഫക്കീറാവാൻ ഒരു മിനിറ്റ് മുഴുവൻ വേണ്ടി വരില്ല. അവന് പതിനഞ്ച് സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, ഫക്കീറാവാൻ ഒരു മിനിറ്റ് മുഴുവൻ വേണ്ടി വരില്ല. ആർക്കാ ദാരിദ്ര്യം പേടിയില്ലാത്തത്? നിങ്ങൾക്ക് ദാരിദ്ര്യം വരാതിരിക്കാൻ ഞാനൊരു കാര്യം പറഞ്ഞു തരാമെന്ന് ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധൻ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വമിനൽ യസീരി സഖാവാതു അമാ ജൈഷഹു ഹത്ത ഇക്തഫ വയസീറുഹു ലം യൻഫദി. വമിനൽ യസീരി സഖാ, വളരെ കുറഞ്ഞ വെള്ളത്തിൽ നിന്ന് എല്ലാവർക്കും കുടിപ്പിച്ചു. വാത്വാമ ജൈഷഹു, തൻ്റെ സൈന്യത്തിന് ഭക്ഷണവും കൊടുത്തു. യുദ്ധത്തിന് പോവുകയാണ്. ആ സമയത്ത് രാത്രി ഉറങ്ങുന്ന സമയത്ത് ജനാബത്തുണ്ടായി എല്ലാവർക്കും, സഹാബത്തിന് കുളിക്കാനും കുടിക്കാനും വെള്ളമില്ല. നബി തങ്ങളോട് പരാതി പറഞ്ഞപ്പോ പുണ്യനബി ചോദിച്ചു, ആരുടെ കയ്യിലെങ്കിലും അല്പം വെള്ളമുണ്ടോ എന്ന് ചോദിച്ചു. പാത്രത്തിന്റെ അടിയിലിങ്ങനെ ഒന്ന് കുറച്ച് വെള്ളം, ആ കുറച്ചൊക്കെ ഉണ്ടാവും പറഞ്ഞു, ഉള്ളത് കൊണ്ടുവരികയായിരുന്നു. പാത്രത്തിലൊഴിച്ചു, അതിൽ കൈ ഇങ്ങനെ വെച്ചു. വഅഫ്ളലുൽ മീയാഇ മാഉൻ ഖദ് നബ മിൻ ബൈനി ഇസ്ബാഇൻ നബിയിൽ മുത്തബ യലീഹി മാഉ സംസമിൻ ഫൽ കൗസറു ഫനൈലു മിസ്റ സുമ്മ ബാഖിൽ അൻഹുറു. ഭൂമിയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും പരിശുദ്ധമായ വെള്ളം മുത്തുനബിയുടെ കൈയിൻ്റെ ഇടയിൽ കൂടെ വന്ന വെള്ളമാണ്. കിട്ടാനില്ല വേറെ കാര്യം. അഫ്ളലുൽ മീയാഇ മാഉൻ ഖദ് നബ മിൻ ബൈനി ഇസ്ബാഇൻ നബിയിൽ മുത്തബ യലീഹി മാഉ സംസമിൻ, രണ്ടാം സ്ഥാനത്താണ് സംസം വെള്ളം ഉള്ളത്. ഫൽ കൗസറു മൂന്നാം സ്ഥാനത്താണ് ഹൗദുൽ കൗസർ ഉള്ളത്. മരിച്ചെന്നാ കിട്ടണ ഹൗദുൽ കൗസർ. ഫനൈലു മിസ്ര, അത് കഴിഞ്ഞാൽ മിസ്റിലെ നൈൽ നദിയിലെ വെള്ളമാകുന്നു. അള്ളാഹു ഫലസ്തീനികൾക്ക് സബർ നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. നമ്മുടെ സഹോദരന്മാർ ഫലസ്തീനികൾ നമ്മുടെ ഒരു ഫാത്തിഹയും ഒരു ദുആയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഫാത്തിഹ അവർക്ക് വേണ്ടി എല്ലാവരും ഓതി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അപ്പോൾ ഒന്ന് നബി തങ്ങളുടെ കയ്യിൻ്റെ ഇടയിൽ കൂടെ വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തേത് പിന്നെ സംസം വെള്ളം. മൂന്നാമത്തേത് ഹൗദുൽ കൗസർ. നാലാമത്തേത് ഫനൈലു മിസ്റ, മിസ്റിലെ നൈൽ നദിയിലെ വെള്ളമാകുന്നു. സുമ്മ ബാക്കിൽ അൻഹുറു, പിന്നെ ബാക്കിയുള്ള പുഴകളിലെ വെള്ളമാകുന്നു. അങ്ങനെയാണ് വെള്ളത്തിന്റെ സ്ഥാനം. അപ്പോ വമിനൽ യസീരി സഖാ, എല്ലാരും കുടിച്ചു. വാത്അമ ജൈഷഹു, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു, ഖന്ദഖ് യുദ്ധമാണ്. ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളോളമായി. നടു ഒടിയാതിരിക്കാൻ വേണ്ടി വയറിൽ എല്ലാവരും ഒരു കല്ല് വെച്ച് കെട്ടി, വെള്ളാരം കല്ല്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കല്ല് വെച്ച് കെട്ടി. ഇത് കണ്ട ഒരു സഹാബി വര്യന് സഹിച്ചില്ല. അദ്ദേഹം വീട്ടിലോടിച്ചെന്നിട്ട് ഭാര്യയോട് ചോദിച്ചു, സഹധർമ്മിണി, ഇവിടെ ഭക്ഷണം വല്ലതുമുണ്ടോ? അല്പം ഗോതമ്പ് മാവുണ്ട്, ഒരാടും കുട്ടിയുണ്ട് പറഞ്ഞു. ആടും കുട്ടിയെ അറുത്തു, ഗോതമ്പ് മാവ് കൊണ്ട് റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. നബി തങ്ങളോട് വന്ന് പറഞ്ഞു, പുണ്യ നബിയെ, ഇങ്ങളും വളരെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ടാൾക്കാരും ഒന്ന് പെരയിൽ വരണം, അല്പം ഭക്ഷണമുണ്ട് എന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി നബി തങ്ങൾ വിളിച്ചു പറഞ്ഞു, സ്വഹാബത്തേ, എല്ലാവർക്കും ഭക്ഷണം റെഡി ആയിട്ടുണ്ട്, പോകാൻ ഒരുങ്ങിക്കോളി പറഞ്ഞു. നിങ്ങൾ ഒന്ന് രണ്ടാൾക്കാരൊന്ന് വരണമെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. മൂപ്പര് ബേജാറായി. വേഗം വീട്ടിൽ ഓടിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, പിന്നെ ഞാൻ വന്നിട്ട് കലറക്കിയാൽ മതി കേട്ടോ പറഞ്ഞു. അയാൾ ഓടുകയാണ്. അപ്പോ വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, പമ്പർന്നോളെ പറ്റിച്ചു പറഞ്ഞു. എന്താ ചോദിച്ചു? നബിയും സഹാബത്തും എല്ലാരും കൂടി വരുന്നുണ്ട് പറഞ്ഞു. നിങ്ങളെന്തേ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ നബിയെ നിങ്ങളും ഒന്ന് രണ്ടാൾക്കാരും ഒന്ന് പെരയിൽ വരണമെന്നാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് ശരിയല്ലേ ചോദിച്ചു. ആ, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞതാണ്. ബാക്കിയുള്ളവരെ നബി തങ്ങൾ വിളിച്ചതല്ല, ഇനി നബി എന്തേലും വയ്യണ്ടോളും, നിങ്ങളെന്തിനാ മനസ്സിലായി അതിന് ബേജാറാകണതെന്ന് ചോദിച്ചു. വീട്ടിൽ വന്നു. മുസ്തഫ നബി തങ്ങൾ ഭക്ഷണത്തിലേക്കൊന്ന് ഊതി വിളമ്പാൻ പറഞ്ഞു. ഹത്തക്ക് തഫൗ, ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കൊടുത്തു എന്നല്ല, മതിയാവോളം കൊടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടി ഇറച്ചിയും പുളി മച്ചമാതിരി അല്ല പരിപാടി. പിന്നെ എങ്ങനെ മതിയാവോളം ഹത്തക്ക് തഫൗ എല്ലാവർക്കും മതിയാവോളം കൊടുത്തിട്ട് വയസീറുഹു എന്നിട്ടും കലത്തിൽ അല്പം ലം യംഫദി തീരാതെ ബാക്കി ഉണ്ടായിരുന്നു. വമിനൽ യസീരി സഖാ അരുണൊരു ചൊല്ലി വമിനൽ യസീരി സഖാ വ അത്അമ ജൈശഹു ഹത്ത ഇക്തഫ വയസീറുഹു ലം യംഫദി യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി. അതും അറിയില്ല. ഫീ ഗദി. ഞാൻ മാത്രം വയലാറിൽ നടക്കൂല കേട്ടോ, നിങ്ങളടക്ക് കൂടി തരണം, എന്നാലേ സംഗതി നടക്കുള്ളൂ. വേറെ പിന്നെ മനുഷ്യനെ വെറുതെ ഇരിക്കാൻ വിചാരിച്ചിട്ട് പറയുന്നല്ല ഇപ്പൊ അത്. എന്നെ ഒരു പണിയില്ലാതെ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ ഇടങ്ങേറായിട്ട് പോകുന്നൊന്നല്ല. അതുകൊണ്ട് നിങ്ങൾ കൂടി തന്നാൽ നമുക്ക് അങ്ങനെ ഒരുമിച്ച് അങ്ങനെ പറയാം, അല്ല നടക്കൂല. ഇതൊന്നുകൂടി ചൊല്ലി. യാ റബ്ബി സ്വല്ലി ലന്നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗദി. ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മാത്രമൊന്നല്ല, ഇങ്ങനത്തെ ഒരുപാട് സംഭവം. ഈ ഭക്ഷണം കൊടുത്തത് ഒന്നോ രണ്ടോ ഒന്നുമല്ല. ഒരിക്കൽ ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. നബി, നിങ്ങളൊന്ന് പെരേക്ക് സൽക്കാരത്തിന് വിളിക്കണം എന്നുണ്ടായിരുന്നു. അവിടെ ചെറിയൊരു ആടും കുട്ടിയുണ്ട്, പിന്നെ കുറച്ച് ഗോതമ്പ് മാവ് കൊണ്ട് റൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളൊന്ന് പോരണം എന്ന് പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു ആടിനറുത്തു, കാലൊക്കെ കൂട്ടി കെട്ടിയിട്ട് ആടിനറുത്തു. ജാബിർ റളിയല്ലാഹു അൻഹുവിന് രണ്ടാൺകുട്ടികളുണ്ടായിരുന്നു. മൂത്തോൻ കളിക്കാൻ പോയി, പുറത്ത് കളിക്കാൻ വേണ്ടി പോയി. ചെറിയോൻ ആടിനറുക്കണ കണ്ടു. ആടിനറുത്ത് തോലൊക്കെ കീച്ച് കഷ്ണമൊക്കെ വെട്ടിയിട്ട് ഭാര്യൻ്റെ അടുത്ത് കറി ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തു, ആട് കുറുമ. ഗോതമ്പ് മാവ് കൊണ്ട് റൊട്ടി ഉണ്ടാക്കാനും പറഞ്ഞിട്ട് നബി തങ്ങളെ വിളിക്കാൻ വേണ്ടി പോയതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വിളിച്ചു വന്നപ്പോത്തിനൊരു സംഭവം ഉണ്ടായി. ജാബിർ റളിയല്ലാഹുവിൻ്റെ മൂത്ത കുട്ടി കളി കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയോൻ പറഞ്ഞു, കാക്ക ബാപ്പ ആടിനറുത്തേച്ച് കണ്ടില്ലല്ലോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. എനിക്ക് ഞാൻ കാണിച്ചു തരട്ടെ ചോദിച്ചു. ആന്ന് പറഞ്ഞു. കയറെടുത്തുങ്ങാണ്ട് കാലൊക്കെ കൂട്ടി കെട്ടിയിട്ട് വാപ്പ ആടിനറുത്ത കത്തിയെടുത്ത് കണ്ടാണ് അറുത്തു. ഉമ്മാടി എന്നിട്ട് പറഞ്ഞു, ഉമ്മ വാപ്പ ആടിനറുത്തമാതിരി ഞാൻ കക്കനറുത്തിട്ടുണ്ട് പറഞ്ഞു, നല്ല രസത്തിൽ. ഉമ്മ എന്ന് നോക്കുമ്പോൾ ജ്യേഷ്ഠൻ അറക്കപ്പെട്ടിരിക്കുന്നു, മൂത്ത കുട്ടി ബേജാറായി. ഉമ്മാൻ്റെ വെപ്രാളൊക്കെ കണ്ടപ്പോൾ കുട്ടിക്ക് മനസ്സിലായി എൻ്റെ അടുത്ത് അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന്. ഓൻ തട്ടിൻ്റെ മേലൊന്ന് താഴത്തേക്കൺ ചാടിങ്ങാണ്ട് മരിച്ചു. ഇമ്മൻ തീരുമാനിച്ചു വെച്ചാൽ നബി തങ്ങൾ പെരേക്ക് വരാമെന്ന് പറഞ്ഞ ദിവസം ഞാൻ ഇപ്പോൾ കുട്ടികൾ മരിച്ചു എന്ന് പറഞ്ഞാണ്ട് ഇരിക്കണത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞാണ്ട് ഔത്ത് കട്ടിലുമ കൊണ്ടുപോയി കടത്തിയിട്ട് പുതപ്പിട്ടുങ്ങാണ്ട് മൂടി.
അങ്ങനെയെങ്കിലും ആ പുറത്തിക്കണവരൊന്നിങ്ങോട്ട് നോക്കുമല്ലോ. അതിനെന്നെ ഒരു കഥ പറഞ്ഞേ. ഇവിടെ ലേശം സ്ഥലം കുറവുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഓലെ ഇവിടെ കൊടുന്നിരുത്തിന്ന്. എന്തായാലും ഏട്ടൻ ഇങ്ങോട്ട് നോക്കി എല്ലാവരും നിങ്ങളങ്ങോട്ട് നോക്കാൻ നിൽക്കണ്ട, നിങ്ങളിങ്ങോട്ട് നോക്കിയോളി. ആ കസേര കൊണ്ടുവരാൻ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞേ. ആ ആയിക്കോട്ടെ. സംഘാടകരുടെ കണക്കൂട്ടൽ തെറ്റിച്ചിരുന്നു എന്നത് മനസ്സിലാണ്. സംഘാടകർ കണക്ക് കൂട്ടിയത് ശരിയായില്ല എന്നുള്ളതാണ്. അപ്പോഴുള്ള തെറ്റാ, കൂട്ടൽ ശരിയായില്ലെങ്കിലുള്ള തെറ്റല്ലേ. എന്തായാലും ആവട്ടെ. അല്ലെങ്കിലും പരിപാടി വിജയിക്കണമെങ്കിൽ സംഘാടകരുടെ കണക്കൂട്ട് തെറ്റണം, അപ്പോഴന്നെ പരിപാടി വിജയിക്കുള്ളൂ എന്നുള്ള. കുറേ കസാല ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞിടന്നാൽ ഞാൻ ഇപ്പം എന്താ വിചാരിക്കുക, ഇവരിങ്ങനെയൊന്നുമല്ല കരുതിയത്, അങ്ങനെയൊന്നും ആയിട്ടില്ല എന്നാണ്. രണ്ട് കസാലിൻ്റെ കമ്മിയൊക്കെ വേണം, ഒക്കെ ആവശ്യം തന്നെയാണ്. എന്തായാലും ഒരു യാ നബി എല്ലാവരും ചൊല്ലി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, തുല്ലാ അലൈക്കും. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരേക്ക് വരാന്ന് പറഞ്ഞ ദിവസം ഞാൻ ഇപ്പം അങ്ങനെ കുട്ടികൾ മരിച്ചു എന്ന് പറഞ്ഞാണ്ട് ഇരിക്കണത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് അകത്തുകൊണ്ടുപോയി കട്ടിലുമ്മ കടത്തിയിട്ട് പുതപ്പിട്ട് കണ്ട് മൂടി. അങ്ങനെ ആടുകുറുമ ഉണ്ടാക്കി, റൊട്ടി ഉണ്ടാക്കി, നബിയും സഹാബത്തും വന്നു. സുപ്ര വിരിച്ചു, കഴിക്കാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവച്ചു കൊടുത്തു. പോരുന്ന വൈക്കന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടിരുന്നു. ജിബ്രീൽ ചോദിച്ചു, നബി ഞങ്ങളെവിടുക്കാ പോണതെന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പറഞ്ഞു, ഞാൻ ആ ജാബിറിൻ്റെ പെരയിലൊരു സൽക്കാരം ഉണ്ട്, അങ്ങോട്ട് പോവുകയാണ് പറഞ്ഞു. പൊയ്ക്കോളി, അതിന് കുഴപ്പമൊന്നുമില്ല, കുട്ടികളൊപ്പം ഭക്ഷണം കഴിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു ജിബ്രീൽ അലൈഹിസ്സലാം. അങ്ങനെയാണ് സുപ്ര വിരിച്ച് ഭക്ഷണം കൊടുന്നു വെച്ചു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ജാബിറെ കുട്ടികളെവിടെ എന്ന് ചോദിച്ചു. ജാബിർ റളിയല്ലാഹു അൻഹു അടുക്കളയിൽ പോയിട്ട് ഭാര്യനോട് ചോദിച്ചു, അല്ലെണ്ണേ നമ്മളെ കുട്ടികളെവിടെയെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഓല അപ്പുറത്തുണ്ട് പറഞ്ഞു. മുപ്പത്തിയേഴ് ഉദ്ദേശിച്ചത് റൂമിൽ എന്നാണ്, ജാബിർ വിചാരിച്ചത് പുറത്ത് കളിക്കാരെന്നാണ്. ജാബിർ റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നിട്ട് നബിനോട് പറഞ്ഞു, നബിയെ ഓല് പുറത്താണ് പറഞ്ഞു. നബി തങ്ങൾ ഭക്ഷണം കഴിച്ചില്ല, അതിന് മുന്നിൽ അങ്ങനെ ഇരുന്നു. കുറേ സമയം കഴിഞ്ഞ് രണ്ടാമതും ചോദിച്ചു, ജാബിറെ കുട്ടികളെവിടെയെന്ന് ചോദിച്ചു. ജാബിർ റളിയല്ലാഹു അൻഹു അടുക്കളയിൽ ചെന്നിട്ട് ഭാര്യനോട് ചോദിച്ചു, അല്ലെണ്ണേ കുട്ടികളെവിടെയെന്ന് ചോദിച്ചപ്പോൾ മുപ്പത്തിയേഴ് പയ്യന്മാരി പറഞ്ഞു, ഓല അപ്പുറത്താണ് പറഞ്ഞു. മുപ്പരാ വിവരം വന്ന് പറഞ്ഞു. മൂന്നാം പ്രാവശ്യവും ചോദിച്ചു നബി തങ്ങൾ കുട്ടികളെവിടെയെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു അടുക്കളയിൽ ചെന്നിട്ട് ഭാര്യനോട് പറഞ്ഞു, സഹധർമ്മിണി, നീ സത്യം പറയും, നമ്മളെ കുട്ടികൾ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കുട്ടികൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വിഷയമൊക്കെ പറഞ്ഞപ്പോൾ കരഞ്ഞിങ്ങാണ്ട് ജാബിർ റളിയല്ലാഹു അൻഹു പുറത്തേക്ക് ഇങ്ങനെ വരികയാണ്. നബിനോട് ഈ വിവരമാണ് പറഞ്ഞപ്പോൾ പുണ്യ നബി പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് മക്കളുടെ കൂടെയല്ലാതെ ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുട്ടികൾ വന്നാലല്ലാതെ ഞാൻ ഭക്ഷണം കഴിക്കൂല എന്ന് പറഞ്ഞപ്പോ കുട്ടികളിങ്ങനെ അകത്തുനിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ വരികയാണ്. ഷറഫുറ്റ ജാബിർ റളിയല്ലാഹു ചെന്ന് പരിശുദ്ധ ത്വാഹ റസൂലിങ്കൽ സൽക്കാരം റൊട്ടിയും ആട്ട് മാംസവും ആയി വിശുദ്ധ ഹബീബിങ്കൽ. ലോകം കണ്ട ഏറ്റവും വലിയ ഭക്ഷണ വിതരണക്കാരൻ പറയാണ്, നിങ്ങൾക്ക് ദാരിദ്ര്യം വരാതിരിക്കാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എല്ലാ ദിവസവും രാത്രി സൂറത്തുൽ വാഖിയ ഒരോട്ടം ഓതിയാ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളിൽ എത്ര ആൾക്കത് ഈമാനാണ്? ഈമാനാണെങ്കിൽ ഓതും. കാരണം ദാരിദ്ര്യം പേടിയില്ലാത്ത ആരുമില്ല. കാര്യങ്ങളൊന്നും ഞമ്മക്കണ്ട് ഈമാനാകണില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈമാൻ വർദ്ധിക്കണമെങ്കിൽ ഈമാനിൻ്റെ ശാഖകൾ ശ്രദ്ധിക്കണം. ഈമാനിന് എഴുപതിൽ ചില്ലാനം ശാഖകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം പെരുമാറ്റവുമായി ബന്ധപ്പെട്ടതാകുന്നു. അതുപോലെ എന്താ കർട്ടൻ ശരിയാക്കുകയാണ്. വയല് ഞാനാണ് പറഞ്ഞത്, ഓലല്ല. നിങ്ങളായാദ്യ തട്ടിപ്പൊന്നും എൻ്റെ അടുത്ത് നടക്കൂല. നിങ്ങളിങ്ങോട്ട് നോക്കിയാൽ ഞാൻ പറയും, അല്ലെങ്കിൽ നമ്മളെല്ലാവർക്കും കൂടിയും കർട്ടൻ കെട്ടിയിട്ട് പറഞ്ഞാൽ മതിയെങ്കിൽ അത് കഴിഞ്ഞിട്ട് പറയാം. അതുവരെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. നോക്കിയാൽ മാത്രമേ വയലുള്ളൂ കേട്ടോ, നോക്കിയില്ലെങ്കിൽ വയലില്ല. നോക്കിയാൽ വയല്, നോക്കിയില്ലെങ്കിൽ പാട്ട് പാടാം. അതിന് നിങ്ങൾ നോട്ടം നോക്കണമെന്നൊന്നുമില്ല. പാട്ട് വേണമെങ്കിൽ ഞാൻ പാടിക്കോളാം. വയല് നോക്കിയാലേ ഉള്ളൂ. അവിടെ ഇങ്ങോട്ട് നോക്കിക്കോളി എല്ലാവരും. എന്നാ പറയാം. അന്ത ഉമ്മുൻ അം അബു ചെല്ലി, അന്ത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഈമാനിന് എഴുപതിൽ ചില്ലാനം ശാഖകളെ, ഈമാനിന് എഴുപതിൽ ചില്ലാനം ശാഖകളുണ്ട് എന്ന് പറഞ്ഞ ഹദീസിന്റെ വിശദീകരണത്തിൽ ഫത്ഹുൽ ബാരി എണ്ണി പറയുന്നുണ്ട്. എല്ലാം പെരുമാറ്റങ്ങളാണ്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഭാഗമാകുന്നു. പരിശോധിച്ച് നോക്കി, ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ലജ്ജ എടുത്തു പോയതേക്കാരം. ലജ്ജ എന്ന് പറയുന്ന ഒരു സാധനം എടുത്തു പോയി, ഹയാ മടി. ചില ആൾക്കാർ പറയും ഞാൻ എവിടെയും വർത്താനം പറയും, എനിക്ക് യാതൊരു കുഴപ്പമില്ല അറിയും. അങ്ങനെ എവിടെയും വർത്താനം പറയാനൊന്നും പറ്റൂല, അത് പിരാന്തന്മാരെ ഏർപ്പാടാണ്. അത് ബുദ്ധിയുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമൊന്നുമില്ല. ചില ആൾക്കാർ വലിയ വർത്താനമായിട്ട് പറയും, എന്ത് ഞാൻ എവിടെ ചെന്നിട്ടും വർത്താനം പറയും, എനിക്കങ്ങനെ മടിയൊന്നുമില്ല. മടി എന്ന് പറഞ്ഞ സാധനം വേണമെന്ന്, അതാണ് ഈ ലജ്ജ എന്ന് പറഞ്ഞ സാധനേ. ഓൻ്റെ വിചാരം മടിയില്ല എന്ന് പറഞ്ഞാൽ വലുതാവും എന്നാണ്. ചില ആൾക്കാർ പറയും ഞാൻ റമദാൻ മാസത്തിൽ അത്തായൊന്നും കഴിക്കലില്ല എന്ന്. ഓൻ്റെ വിചാരം അത്തായം കഴിക്കൂല എന്ന് പറഞ്ഞാൽ അവൻ വലിയ ആളാവും എന്നാണ്. അത്തായം കഴിക്കൂല പറഞ്ഞാൽ മോശമാകുക. കാരണം അത്തായം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അത്തായം കഴിച്ചില്ലെങ്കിൽ മോശമാകല്ലേ ഇയാള്. ചില ആൾക്കാർ പറയും ഞാൻ യാത്രയിൽ ജമ്മും കസറൊന്നും ആക്കലില്ല എന്ന്. ഓൻ്റെ വിചാരം ജമ്മും കസറും ആക്കിയില്ലെങ്കിൽ ഓൻ വലിയ ആളാവുന്നാണ്. ആള് ചെറുതാകുക അതുകൊണ്ട്. ആള് വലുതാണെങ്കിൽ വേണ്ടത് യാത്രയിൽ ജമ്മും കസറും ആക്കുകയാണ് വേണ്ടത്. കാരണം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ ജമ്മും കസറും ആക്കിയിട്ടാണ് നിസ്കരിച്ചിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ വലുതാകാൻ വേണ്ടി ചെയ്യണ പല കാര്യവും ചെറുതാവാനാണ് ഉപകരിക്കുന്നത്. ലജ്ജ മനുഷ്യന്റെ ഭാഗമായിരിക്കണം. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ലജ്ജയുള്ള ആൾ ഞാനാണ്. പുതുമണവാട്ടിയേക്കാൾ എനിക്ക് ലജ്ജയുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിനൊന്ന് വിവാഹങ്ങളുടെ രഹസ്യം പറയുന്നിടത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യം, മുത്തുനബിക്ക് വലിയ ലജ്ജയായിരുന്നു. അതുകൊണ്ട് ദീനിയായ ശർഈയായ ഉലൂമുകൾ സ്ത്രീകളിലേക്ക് പ്രത്യേകിച്ച് എത്തിച്ചേരണമെങ്കിൽ ഭാര്യമാർ വേണ്ടിയിരുന്നു എന്നതാണ് പതിനൊന്ന് വിവാഹത്തിൻ്റെ ഒരു രഹസ്യം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരത്തിൽ വലിയ ലജ്ജയുള്ള ആളായിരുന്നു. ഒരിക്കലൊരു പെണ്ണ് നബി തങ്ങളുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് ചോദിച്ചു, അള്ളാൻ റസൂലെ, നിഫാസ് ഉണ്ടായി മാറി എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ലേശം സെന്റ് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. മുമ്പത്തേർക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന്. രണ്ടാമവൻ ചോദിച്ചു, നബിയെ, നിഫാസ് ഉണ്ടായി മാറിയാ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കുറച്ച് പഞ്ഞി സെന്റുമ്മ ശേഷം പഞ്ഞി സെന്റുമാക്കി സെന്റ് ശേഷം പഞ്ഞിമാക്കി കണ്ട് ആണ്ട് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. മുപ്പത്തിയേർക്ക് അപ്പോഴും മനസ്സിലായില്ല. അപ്പൊ ആയിഷാ ബീവി ഇങ്ങനെ വലിച്ചിട്ട് മറവ് കൊണ്ടുപോയിട്ട് പറഞ്ഞു, പമ്പറന്നോളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ലേശം സെന്റ് എടുത്തുങ്ങാണ്ട് ഒരു പഞ്ഞിമാക്കിയിട്ട് അവിടെയും ഇവിടെയൊക്കെയാണ് തേച്ചളാന്നാണ് ആ പറഞ്ഞത്. കാരണം നബി തങ്ങൾക്കത് പറയാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ്. അത്രയും വലിയ മടിയായിരുന്നു, ലജ്ജയായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുപ്പായമിടാതെ ആരും കാണാറുണ്ടായിരുന്നില്ല. നബി തങ്ങൾ കുപ്പായടാത്ത ഒരു സമയം കിട്ടാൻ വേണ്ടി പൂതിച്ച് തെരഞ്ഞെടുന്ന ഒരാളുണ്ടായിരുന്നു, സയ്യിദ്നാ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. എന്നിട്ട് കുപ്പായടാത്തൊരു സമയം കിട്ടിയിട്ടില്ല. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പേർഷ്യയിലെ പ്രഭു കുടുംബാംഗമായിരുന്നു. പൂർവകാല വേദങ്ങൾ അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നു. നബി തങ്ങളുടെ അവസാന പ്രവാചകനാണ് എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന അടയാളമായി പ്രവാചകത്വത്തിൻ്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു അടയാളം മുതുകത്തുണ്ട്. നുബുവത്തിന്റെ അവസാന മുദ്ര, ഖാത്തമുൻ നുബുവ, നുബുവത്തിന്റെ മുദ്രയുണ്ട് എന്ന് അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നു. നബി തങ്ങളുടെ പെരടിയിൽ ചുമലിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയ പ്രാവിൻ്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു ചെറിയ മാംസക്കഷ്ണവും അതിൽ ഏതാനും രോമങ്ങളും ഉണ്ടായിരുന്നു. അതാണ് പൂർവകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകത്വത്തിൻ്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന സീല്. അത് പൂർവകാല വേദങ്ങളിലുണ്ടായിരുന്നു. അത് സൽമാൻ അൽ ഫാരിസി പഠിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മദീനയിൽ എത്തുന്നത് ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ അടിമയായിട്ടാണ് സൽമാൻ എത്തുന്നത്. നാട് വിട്ടുപോയി, കച്ചവടക്കാർ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി, അങ്ങാടിയിൽ വിറ്റ്, അങ്ങനെ അടിമയായി ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ ജോലിക്കാരനായ അടിമയായി മദീനയിലെത്തിയപ്പോഴാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നത്. നബിയാണോ എന്ന് പരിശോധിക്കണമെന്ന് സൽമാനുൽ ഫാരിസി തീരുമാനിച്ചു. പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന അടയാളം മുതുകത്തുണ്ടോ എന്ന് അന്വേഷിച്ചു. എങ്ങനെ നോക്കിയാലും കാണൂല. കാരണം നബി തങ്ങൾ കുപ്പായിടാതിരിക്കൂല, എപ്പോഴും ഷർട്ട് ധരിക്കും. കീറിയ ബനിയാനല്ല എന്ന്, നല്ല കുപ്പായം നമ്മൾ ഇടും. കീറിയ ബനിയാനായിട്ട് കീറിയ ബനിയാനൊന്നും ഇടാൻ പാടില്ല കേട്ടോ, അത് മനുഷ്യൻ വളരെ മോശമായി പോകും. അത് ഇനി ഉള്ളിലാണെങ്കിലും ഇടാൻ പാടില്ല, കുപ്പായത്തിൻ്റെ ഉള്ളിലല്ലേ എന്ന് കരുതിയിട്ട് ഇടാൻ പാടില്ല കീറിയ ബനിയാൻ. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ദാരിദ്ര്യം കൊണ്ടാണ് എന്നൊക്കെ വിചാരിക്കായിരുന്നു. ഇപ്പോൾ ഒരു ബനിയൻ വാങ്ങാൻ മാത്രം കായില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടണം, ഞാൻ ഗൂഗിൾ പേ ചെയ്തു തരാം.
കീറിയ ബനിയനൊന്നും ആരും ഇടരുത് എന്നുള്ളതാണ് സംഗതി. നല്ല ബനിയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനിയനല്ല കുപ്പായിടാത്ത സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കണ്ടില്ല. കുറേ ദിവസം കഴിഞ്ഞു. അങ്ങനെ ഒരിക്കൽ ഒരു സഹാബി മരണപ്പെട്ടു. എല്ലാവരും ജനാസ സംസ്കാരത്തിന് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഖബറിളക്കാനും മയ്യത്ത് കുളിപ്പിക്കാനും മറവ് ചെയ്യാനൊക്കെ എല്ലാവരും ഉണ്ട്, നബിതങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് എന്തായാലും കാണുമല്ലോ എന്ന് കരുതി സൽമാൻ. പക്ഷെ അവിടുന്നും കണ്ടില്ല. ഖബറിളക്കാനൊക്കെ നബിതങ്ങൾ കൂടിയിട്ടുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിന്റെ ഈ സൈഡിൽ വന്നിട്ട് ഒന്നിങ്ങനെ നോക്കും, പിന്നെ ആ സൈഡിൽ ചെന്ന് കണ്ട് ഇവിടേക്കൊന്നിങ്ങനെ നോക്കും. അങ്ങനെ നാലു ഭാഗത്തും നോക്കി. മയ്യത്ത് മറവ് ചെയ്യൽ കഴിഞ്ഞു, എല്ലാവരും പോകലൊടങ്ങി, പക്ഷെ കണ്ടില്ല. എല്ലാവരും പോയി തുടങ്ങിയപ്പോ നബി തങ്ങൾ വിളിച്ചു, സൽമാനല്ലേ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഇവിടെ വാ. എന്നിട്ട് കുപ്പായത്തിന്റെ കുടുക്ക വെച്ചിട്ട് കാണിച്ചു കൊടുത്തു. ഇതല്ലേ ഇപ്പൊ ഞാൻ നോക്കണ സംഭവം എന്ന് ചോദിച്ചപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാണ്ട് ഇസ്ലാമിലേക്ക് വന്നു. ഇത് പറഞ്ഞ ഞാൻ എന്തിനാ വെച്ചാല് നബി തങ്ങൾ കുപ്പായിടാതിരിക്കൽ പതിവുണ്ടായിരുന്നില്ല എന്ന്, അത്രയും ലജ്ജയായിരുന്നു, മടിയാണ് ശരീരം ആരെങ്കിലും കാണുന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പോലും ഔറത്താരും കണ്ടിട്ടില്ല. അഞ്ചാം വയസ്സിൽ ആറാം വയസ്സിൽ പോലും നബി തങ്ങളുടെ ഔറത്താരും കണ്ടിട്ടില്ല. അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വാർഡുക്ക് മത്സരിക്കാൻ വേണ്ടി ഈ അഞ്ചു കൊല്ലം ആണെങ്കിൽ നുണ അറിയാതെ നല്ല കുട്ടിയായിട്ടൊക്കെ ഇരിക്കാം, പള്ളിക്കൊക്കെ പോയി കണ്ട് ഉഷാറായിട്ട് അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട്. നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നബിയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് അഞ്ചാമത്തെ വയസ്സിൽ നുണ അറിയാതിരിക്കാൻ ഏതായാലും കഴിയൂല, കുപ്പായുടെ കുപ്പായ ഒഴിവാക്കാതിരിക്കാനും കഴിയൂല. അതന്നെയാണ് മുഹമ്മദിയത്ത് എന്ന് പറഞ്ഞത്. ഇതാണ് കേരളാണ് ഈമാന്. മുഹമ്മദിയത്ത് ഉള്ളിക്ക് കയറണതിൻ്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈമാന്റെ ശാഖകൾ ജീവിതത്തിൽ വേണം. ഒന്നാമത്തേത് ഹയ ആണ്, ലജ്ജയാണ്, മടി. ആ ലജ്ജ മടിയാണ്, ലജ്ജ. എന്നാ വേറൊരു കാര്യം, ലജ്ജ എന്ന ഹയായിനെ ലോകത്തെ ഏതെങ്കിലും ഒരു മതം മതത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് പരിശുദ്ധമായ ഇലാഹിയായ മതം മാത്രമാകുന്നു. ലോകത്തെ ഏതെങ്കിലും ഒരു മതം, ഹലോ ഹലോ, ലോകത്തെ ഏതെങ്കിലും ഒരു മതം ലജ്ജയെ ഈമാന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് ഇലാഹിയായ മതം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വിഷയം നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ലജ്ജ വേണമെന്നത് മാപ്പിളാർക്ക് മാത്രം മനസ്സിലാണ് കാര്യമാണ്, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. നമുക്ക് മാത്രമേ അതിൻ്റെ ആവശ്യമുള്ളൂ. സംഗതി വശാൽ തീരെ ലജ്ജയില്ലാത്തവരായിട്ട് നമ്മളപ്പം മാറിയിട്ടുള്ളത്. വേണമെന്ന് പറഞ്ഞതല്ല തീരെ ഇല്ലാതിരിക്കുക, അങ്ങനെയാണ് ആയി മാറിയത്. അതുകൊണ്ട് ഈമാൻ മടങ്ങി വരണോ? ആദ്യമായി ഈമാന്റെ ഒന്നാമത്തെ ശാഖയായി എണ്ണിയ ഹയാ എന്ന പേരായ ലജ്ജ മടങ്ങി വരണം.
തിരിച്ചു വരണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പെണ്ണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയണത്, ആണുങ്ങളെയും ഉദ്ദേശിച്ചാണ്. ആണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളെയും ഉദ്ദേശിച്ചാകുന്നു. രണ്ടു കൂട്ടർക്കും ലജ്ജ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആണുങ്ങൾക്ക് ആണുങ്ങൾക്കനുസരിച്ചുള്ള ലജ്ജ വേണം, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കനുസരിച്ചുള്ള ലജ്ജ വേണം. ഉച്ചക്ക് ചോറ് കഴിച്ചങ്ങാണ്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരാൾ വന്നിട്ട് കോളിംഗ് ബെല്ല് അടിച്ചു. ജനൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. എങ്ങനെ ഇപ്പൊ ഒന്നും കൊടുക്കാതിരിക്കുക എന്ന് തോന്നണമെന്ന്. അത് പെണ്ണുങ്ങൾക്കല്ലല്ലോ, അത് ആണുങ്ങൾക്കല്ലോ. ലജ്ജ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ അന്ന് പെണ്ണുങ്ങൾക്കുള്ള വയതാണ് എന്നല്ല, അന്ന് ആണുങ്ങൾക്കുള്ള വയതാണ്. പെണ്ണൊക്കെ ഞാൻ അടുത്ത വരവിലേറ്റ പറഞ്ഞോണ്ട്. എങ്ങനെ വെള്ളിയാഴ്ച ജുമാക്കിന് ഇരിക്കുമ്പോൾ ഒരു ബക്കറ്റ് ഇങ്ങനെ മുന്നിൽ കൂടി വരുന്നുണ്ട്, എങ്ങനെ ഇപ്പൊ ഒന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു തോന്നൽ വേണമെന്ന്. ഇതാണ് ഈ ഹയാ എന്ന് പറഞ്ഞ സാധനം. ഇല്ല, ലജ്ജയില്ലാത്തവനോ ഒന്നും കാണാത്ത മാതിരി ഇരിക്കുമല്ലോ. അപ്പൊ എന്താ ഓനൊരു കൂസലും ഇല്ലല്ലോ. കൂസല് വേണമെന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഈമാന്റെ ഭാഗമാകുന്നു. അതാണ് ഈ പറഞ്ഞത്. ഒരാള് ഞാൻ എൻ്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് പറയൽ കറാഹത്താണ്, ചെയ്യൽ സുന്നത്താണ്, അല്ലെങ്കിൽ ജായിസാണ്. ചുരുങ്ങിയത് ഹലാലാണ്, സുന്നത്താന്ന് അഭിപ്രായമുണ്ട്. ജിമാ ചെയ്യൽ സുന്നത്താണ്. അതേസമയത്ത് ഞാൻ എൻ്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് പറയൽ കറാഹത്തായി. ഇണ ചേർന്ന രൂപം പറഞ്ഞാൽ ഹറാമായി. ഭാര്യനെയാണ് ഈ പറയണത്, അല്ലാതെ നാട്ടുകാരല്ല. ഞാൻ എൻ്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് അസർ നിസ്കാരം കഴിഞ്ഞ് ചായ കുടിച്ചിരിക്കുമ്പോൾ ഇന്നലെ രാത്രി ഉണ്ടായി എന്ന് പറഞ്ഞാൽ കറാഹത്തായി. അതിൻ്റെ രൂപം പറഞ്ഞാൽ ഹറാമുമാവും. അതാണ് ലജ്ജ എന്ന് പറഞ്ഞ സാധനം. ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അള്ളാൻ്റെ ദുന്യാവുന്നോട്ട് മനസ്സിലാവൂല്ല കേട്ടോ. അല്ല, അതുമാണല്ലോ പറയാം. ഈ ലജ്ജ എന്ന് പറഞ്ഞ സാധനം എന്താണ് എന്ന് നമ്മൾ വിചാരിക്കണ സാധനമല്ല അത്. നമ്മൾ വിചാരിക്കണ സാധനമല്ല. ചോറിക്കാൻ വേണ്ടി എല്ലാവരും വട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വല്ലാതെ വാരി വലിച്ച് അവിടുന്നും ഇവിടുന്നൊക്കെ എടുക്കുമ്പോൾ ഒരു മടി തോന്നണതിൻ്റെ പേരാണ് ഈ ലജ്ജ എന്ന് പറഞ്ഞത്. അതില്ലെങ്കിൽ സംഗതി പള്ളക്കെന്നറിയും, കുമ്പ വീർക്കും. പക്ഷെ ഈമാൻ പോവും. ഈമാന്റെ ഒന്നാമത്തെ അടയാളം ഹയാ ആണ്, ലജ്ജയാണ്. ഇങ്ങനെ ഈമാനുമ്മ കുറേ സാധനം കണക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്നദാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ്. നമ്മളെ കുട്ടികളൊക്കെ എപ്പോഴും പഠിപ്പിക്കേണ്ടത് ഒന്ന്, ശരീരം ഭംഗിയാക്കാൻ പഠിപ്പിക്കുക. ശരീരം ഭംഗിയാക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്.
കുട്ടികൾക്ക് നമ്മൾ മൂന്ന് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശരീരത്തിൻ്റെ പരിപാലനം, രണ്ട് ബുദ്ധിയുടെ പരിപാലനം, മൂന്ന് ഇൽമിൻ്റെ പരിപാലനം, നാല് ഇൽമി ഈമാൻ്റെ പരിപാലനം, അഞ്ച് അഭിമാനത്തിൻ്റെ പരിപാലനം, ആറ് സമ്പത്തിൻ്റെ പരിപാലനം. ആറ് പരിപാലനങ്ങളാണ് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്. ശരീരത്തിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വിശക്കണേന് ഭക്ഷണം കൊടുക്കുക. രണ്ട്, രോഗമുണ്ടായാൽ ചികിത്സിക്കുക. മൂന്ന്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിപ്പിക്കുക, വൃത്തിയാക്കാൻ വേണ്ടി പഠിപ്പിക്കുക. പിരാന്തന്മാർക്കും അതന്നെ വേണ്ടുള്ളൂ. പിരാന്തന്മാർക്ക് ആകെ മൂന്ന് കാര്യം ചെയ്ത് കൊടുക്കണ്ടുള്ളൂ. ഒന്ന്, വിശക്കണേന് ഭക്ഷണം കൊടുക്കുക. രണ്ട്, രോഗങ്ങൾ എന്താ ഉള്ളത് വെച്ചാൽ അതിന് മരുന്ന് കൃത്യമായിട്ട് കൊടുക്കുക. മൂന്ന്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുക. കുട്ടികൾക്കും അതന്നെ വേണ്ടുള്ളൂ. ഒന്ന്, വിശക്കണേന് ഭക്ഷണം കൊടുക്കുക. രണ്ട്, അസുഖത്തിന് മരുന്ന് കൊടുക്കുക. മൂന്ന്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിപ്പിക്കുക. വയസ്സന്മാർക്കും അതന്നെ വേണ്ടുള്ളൂ. ദണ്ണത്ത് കിടക്കേണ്ട വല്ലിപ്പ, മൂന്ന് കാര്യമേ വേണ്ടുള്ളൂ. ഒന്ന്, വിശക്കണേന് ഭക്ഷണം കൊടുക്കുക. രണ്ട്, രോഗത്തിന് മരുന്ന് കൊടുക്കുക. മൂന്ന്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുക. മൂന്ന് കാര്യങ്ങളാണ്. അതുകൊണ്ട് വൃത്തിയെ നന്നായി, എന്താ കാരണം? വൃത്തി ഈമാന്റെ ഭാഗമാണ്. അന്നളാഫത്തു മിനൽ ഈമാൻ ഹബീബുനാ റസൂലുള്ളാഹി. വൃത്തി ഈമാന്റെ ഭാഗമാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.